നായയുടെ വാല് പന്തീരാണ്ട് കാലം കുഴലിലിട്ടാലും അത് വളഞ്ഞേയിരിക്കും. അതുപോലെ എത്ര കാലം കഴിഞ്ഞാലും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകാത്ത ട്രെൻഡാണ് ബോളിവുഡിൻ്റെ റീമേക്ക് സിനിമകളും സീക്വലുകളും. മറ്റു ഭാഷകളിൽ റിലീസ് ചെയ്ത് വിജയിച്ച സിനിമകളുടെ റീമേക്ക് റൈറ്റ്സ് സ്വന്തമാക്കി ഹിന്ദിയിൽ അവിടെയുള്ള സൂപ്പർ താരങ്ങളെ ഉപയോഗിച്ച് സിനിമകളങ്ങ് റിലീസ് ചെയ്യും. ഒരിക്കൽ പയറ്റി വിജയിച്ച ഫോർമുല ആയതുകൊണ്ട് തന്നെ ബോളിവുഡിലും വിജയസാധ്യത കൂടുതലാണ്. സീക്വൽ സിനിമകളുടെ കാര്യവും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. വൻ വിജയമായ ചിത്രങ്ങളുടെ പാർട്ട് ടൂവും ത്രീയും ഒക്കെ ഓരോ പേരിട്ടങ്ങ് ഇറക്കിവിടും. ആദ്യ ഭാഗവുമായി ഈ ചിത്രങ്ങൾക്ക് ഒരു ബന്ധവും ഉണ്ടാകില്ല, എന്നാലും അങ്ങ് ഇറക്കിവിടും. എന്താ കാര്യം? ഇതിലും വലിയ മാറ്റമൊന്നുമില്ല. ഒരിക്കൽ വിജയിച്ച ചിത്രങ്ങളുടെ ഫോർമുല ആയതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്കും ഒരു മിനിമം Collection എന്തായാലും ഉറപ്പാണ്. മികച്ച സാറ്റലൈറ്റ് റൈറ്റ്സും ഒ ടി ടി റൈറ്റ്സും ചുളുവിലങ്ങ് കിട്ടും. ഉദാഹരണത്തിന് സിനിമയുടെ ബജറ്റ് പത്ത് കോടിയാണെങ്കിൽ അതിൽ എട്ട് കോടി ബിസിനസ്സും റിലീസിന് മുൻപേ ഉറപ്പാണ്. പിന്നെ എത്ര ദുരന്തം റിവ്യൂ ആണെങ്കിലും ആദ്യത്തെ രണ്ട് ദിവസത്തെ Collection കൊണ്ട് തന്നെ ഹിറ്റും അടിക്കാൻ പറ്റും. എന്നാൽ ഈ അടുത്ത കാലത്ത് ബോളിവുഡിൻ്റെ സ്ഥിരം ഉഡായിപ്പ് ഫോർമുലകൾ അങ്ങടെ ഏൽക്കാത്ത അവസ്ഥയാണ്. പല റീമേക്കുകളും സീക്വലുകളും എട്ട് നിലയിൽ പൊട്ടി. പക്ഷേ എത്രയൊക്കെ പരാജയം നേരിട്ടിട്ടും ഇതേ ഫോർമുലകൾ അവർ ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്താ കാരണം? നേരത്തെ പറഞ്ഞത് തന്നെ, ഒരു മിനിമം ഗ്യാരണ്ടി ഉറപ്പാണല്ലോ. പിന്നെ നിർമ്മാതാക്കൾക്ക് പണം നഷ്ടമാകാനുള്ള സാധ്യതയും താരതമ്യേന കുറവാണ്. പുതിയൊരു കഥയും വ്യത്യസ്തമായ പശ്ചാത്തലവും പരീക്ഷിക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള ഏർപ്പാടാണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും പണം മുഖ്യം ബിഗിലേ എന്നാണല്ലോ പ്രമാണം. ബോളിവുഡിന്റെ സീക്വൽ ട്രെൻഡിന്റെ ഏറ്റവും പുതുതായി തിയേറ്ററിലെത്താൻ പോകുന്ന ചിത്രമാണ് housefull 5. സാജിദ് ഖാന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഹൗസ്ഫുൾ എന്ന സിനിമയുടെ അഞ്ചാം ഭാഗമാണ് ഈ ജൂൺ മാസം ആറാം തീയതി പുറത്തിറങ്ങുന്നത്. അക്ഷയ് കുമാറിനും റിതേഷ് ദേശ്മുഖിനുമൊപ്പം അഭിഷേക് ബച്ചനും ചിത്രത്തിൽ നായകനായി എത്തുന്നുണ്ട്. ഒപ്പം ജാക്കി ഷെറോഫ്, സഞ്ജയ് ദത്ത്, നാനാ പട്ടേക്കർ, ജാക്യുലിൻ ഫെർണാണ്ടസ്, നർഗീസ് ഫക്രി തുടങ്ങി ഒരു പ്രമുഖ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഒരു കപ്പലിൽ നടക്കുന്ന കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചില സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ഹൗസ്ഫുള്ളിന്റെ മറ്റ് ഭാഗങ്ങളെ പോലെ തന്നെ അഞ്ചാം ഭാഗത്തിലും കോമഡിക്കാണ് പ്രാധാന്യമെങ്കിലും ചില ത്രില്ലിംഗ് എലമെന്റുകളും കഥയിൽ വരുന്നുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇതിനൊപ്പം ബോളിവുഡിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായ ഒരു പരീക്ഷണവും housefull 5-ൽ ചെയ്യുന്നുണ്ട്. ചിത്രത്തിന് രണ്ട് climax ഉണ്ടാകും. എന്നാലിത് കേൾക്കുമ്പോൾ മലയാളികൾ ചോദിക്കും, അയ്യേ ഇതാണോ ഇത്ര വലിയ വ്യത്യസ്തതയെന്ന്. ഹരികൃഷ്ണൻസ് എന്ന സിനിമയുടെ രണ്ട് climax കണ്ട് ശീലമുള്ള നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇതൊക്കെ എന്ത്? എന്നാലിത് അങ്ങനെയല്ല. ഹരികൃഷ്ണൻസിന്റെ ക്ലൈമാക്സിൽ മീര, ഹരി അല്ലെങ്കിൽ കൃഷ്ണൻ എന്നിവരിൽ നിന്ന് ഒരാളെ സുഹൃത്തായി തെരഞ്ഞെടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതനുസരിച്ച് ജൂഹി ചൗള മമ്മൂട്ടിയുടെ ഹരിയെ സുഹൃത്തായി തെരഞ്ഞെടുക്കുന്നതും മോഹൻലാലിന്റെ കൃഷ്ണനെ സുഹൃത്തായി തെരഞ്ഞെടുക്കുന്നതുമായാണ് രണ്ട് climax പതിപ്പ് പുറത്തിറങ്ങിയിരുന്നത്. അവസാനം ഇല വീഴുന്നത് ജസ്റ്റ് വി എഫ് എക്സ് കൊണ്ട് മാറ്റിയാൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ഇതിലെ ഈ പേര് തെരഞ്ഞെടുക്കുന്നതിലുള്ള സംഗതികൾ.
അതേസമയം housefull ഫൈവിൻ്റെ കഥാപശ്ചാത്തലം ശ്രദ്ധിക്കണം. കപ്പലിൽ നടക്കുന്ന കൊലപാതകവും അതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുന്നതുമാകും സിനിമയിലെ പ്രധാന കഥാഗതി. ഈ കഥാഗതി തന്നെ പൂർണ്ണമായും മാറ്റിക്കളയുന്നതാകും ചിത്രത്തിൻ്റെ രണ്ട് ക്ലൈമാക്സുകൾ. അതായത് സിനിമയുടെ ഒരു പതിപ്പിൽ എ എന്നയാളാകും കുറ്റവാളി. അയാൾ കൊല ചെയ്യാൻ ഇന്നതാണ് കാരണമെന്നും ഇതിലേക്ക് നയിച്ച സംഭവങ്ങൾ ഇന്നതൊക്കെയാണെന്നുമാകും ഇതിൽ പറയുക. ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടായിരിക്കും സിനിമയുടെ രണ്ടാമത്തെ ക്ലൈമാക്സ് ഉണ്ടാവുക. ആ ക്ലൈമാക്സിൽ കുറ്റവാളി മറ്റൊരാളായിരിക്കും. അയാൾ കൊല ചെയ്യാനുള്ള കാരണങ്ങളും സ്വാഭാവികമായി വേറെയായിരിക്കും. അതുകൊണ്ട് തന്നെ housefull ഫൈവിൻ്റെ ആദ്യ പതിപ്പിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു കഥയാകും രണ്ടാമത്തെ പതിപ്പിൻ്റെ ക്ലൈമാക്സിൽ ഉണ്ടാവുക. ഉദാഹരണത്തിന് സേതുരാമയ്യർ സി ബി ഐയുടെ ക്ലൈമാക്സിൽ കൊല ചെയ്തത് ജഗദീഷാണെന്ന് കണ്ടെത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അയാൾ കൊല ചെയ്തതെന്നും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ഇനി കൊലപാതകി ജനാർദ്ദനൻ അല്ലെങ്കിൽ സായികുമാറിന്റെ കഥാപാത്രമാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ കൊലയ്ക്കുള്ള മോട്ടീവും സിനിമയിൽ കാണിക്കാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും. ക്ലൈമാക്സിലെ കഥ ഫുള്ളായി മാറി മറിയും. ചുരുക്കത്തിൽ ഇത് തന്നെയാണ് housefull ഫൈവിൻ്റെ മേക്കേഴ്സ് ചെയ്യുന്നത്. രണ്ട് ക്ലൈമാക്സ്, രണ്ട് കഥ. ഈ രണ്ട് ക്ലൈമാക്സ് വേർഷൻ കാണാൻ വേണ്ടി പ്രത്യേക ബുക്കിങ്ങുമുണ്ട്. ബുക്ക് my ഷോയിൽ ചിത്രം ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ housefull five എ എന്നും housefull five ബി എന്നുമാണ് കാണാൻ സാധിക്കുക. ഇതിൽ വലിയൊരു കച്ചവട തന്ത്രവുമുണ്ട്. സിനിമയുടെ ഒരു വേർഷൻ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഭാവികമായും അതിൻ്റെ രണ്ടാമത്തെ ക്ലൈമാക്സ് കാണാൻ താല്പര്യമുണ്ടാകും. ഇങ്ങനെ ചിത്രത്തിന് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ട കളക്ഷൻ്റെ ഇരട്ടി നിർമ്മാതാക്കളായ സാജിദ് നാദിയാവാലയ്ക്ക് നേടാൻ സാധിക്കും. അല്ലെങ്കിൽ തന്നെ മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമയ്ക്ക് ഒരു എക്സ്ട്രാ ഗ്യാരണ്ടി. അതിന് ആദ്യ ഭാഗം നന്നാവണമെന്നൊരു കാര്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഉണ്ടാകേണ്ട നഷ്ടത്തിൻ്റെ ഇരട്ടിയാകും ലഭിക്കാൻ പോവുക. എന്തായാലും കാത്തിരുന്ന് കാണാം ബോളിവുഡിൻ്റെ ഈ ക്ലൈമാക്സ് പരീക്ഷണം.